ഉഫ്, ദൈവമേ.
ഒരു മിനിറ്റ്, ഇപ്പോൾ വിളിക്കാം. എവിടെ പോന്ന്?
മടുത്തറ ഉമേഷേ, ജീവിതം. അച്ഛൻ്റെ അമ്മേൻ്റെ കുത്തുവാക്കുകളും ശകാരവും കേട്ട് മടുത്ത്. ജീവിതം വലിയൊരു ചോദ്യചിഹ്നം ഇപ്പോൾ. എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നു? ഇനി ആർക്കും ഒരു ഭാരമാവാണ്ട് അങ്ങോട്ട് ജീവിക്കണം. അതിനുള്ളൊരു തീർത്ഥാടനമാണ്. ഇനി അച്ഛനോടും അമ്മയോടും പറയണം, അവരെ ഞാൻ സ്നേഹിച്ച പോലെ ഈ ലോകത്തിൽ അവരെ ആരും സ്നേഹിച്ചിട്ടില്ല. അവരെ അനുവാദമില്ലാണ്ട് ഒരു കാര്യം ഞാൻ എടുത്തിട്ടുണ്ട്, അവരെ ഫോട്ടോ.
വേറെ ഒന്നും എടുത്തില്ല?
എടുത്തിന്. അച്ഛൻ്റെ പെൻഷൻ കിട്ടിയൊരു 1300 റുപ്യയും അച്ഛമ്മേൻ്റെ കണ്ണോപ്പറേഷന് വെച്ചൊരു 12,700-ഉം അമ്മ ലോണടക്കാൻ വെച്ചൊരു 24,300 റുപ്യയും. ഒരു മകനെന്ന നിലക്ക് ഞാൻ അത്രയെങ്കിലും എടുക്കണ്ടേ? ഭാഗമൊന്നും ചോദിച്ചിട്ടില്ല.
അപ്പൊ ഇതാര്യ കണ്ണടാ?
ഇത് അച്ഛമ്മേൻ്റെ കണ്ണട. എന്തായാലും കണ്ണ് ഓപ്പറേഷൻ അല്ലേ, പിന്നെ രാമനാമം ജപിച്ചിട്ട് കുറ്റവും പറഞ്ഞിരിക്കുന്ന അച്ഛമ്മക്ക് എന്തിനാ കണ്ണട?
എന്തായാലും ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാൻ തോന്നില്ല എനിക്ക്.
ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ പോയതല്ല, ജീവിത ചെലവില്ലേ, തീർത്ഥാടനല്ലേ, ഒരുപാട് ചിലവുണ്ടാവും. അതുകൊണ്ട് രണ്ട് ഭണ്ണാരത്തിലെ പൈസ ഞാൻ എടുത്തിട്ടുണ്ട്. അച്ഛനോട് ഈ മകന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം. ഏതെങ്കിലും ക്ഷേത്രത്തിൽ വെച്ച് കാണാം.
അപ്പൊ തീർത്ഥാടനല്ല, എല്ലാം തീർത്തിട്ടില്ല ആടണ അല്ലേ?
എവിടെയാ പോ നിങ്ങളെല്ലാം?
ഈ പെണ്ണുങ്ങൾക്കല്ലേ കണ്ണുമില്ലെന്ന് പറഞ്ഞാൽ ആരും കേടിയും പോലും നോക്കിയേക്കല്ല. തീർത്ഥാടനം, തീർത്ഥാടനം പോട്ടെ. ഓൾഡ് ലേഡി.